ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു അൺബോക്സിങ് വീഡിയോ ഒക്കെ ആകാം അല്ലേ? കുറേ ദിവസമായി ഒരു പാക്കറ്റ് അൺബോക്സിങ് ചെയ്തിട്ട് നമ്മളങ്ങനെ കണ്ടമാന സാധനങ്ങളോ പർച്ചേസിങ്ങോ നടത്താത്തതുകൊണ്ട് ഇന്ന് എനിക്ക് കിട്ടിയത് കൂണാണ്. കൂണൊരു അൺബോക്സിങ് ചെയ്യാമെന്ന് വിചാരിച്ചാണ് വന്നത്. ഒരു അൺബോക്സിങ് വീഡിയോ ആണ് പ്രിയപ്പെട്ടവരെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൂണിന്റെ അടിപൊളി ഐറ്റം ഇന്ന് തയ്യാറാക്കാനാണ് ഞാൻ വന്നത്, കൂൺ വീഡിയോ. അപ്പം ഞാനേ 70 രൂപക്ക് കൂണ് വാങ്ങിയിട്ടുണ്ട്. അതിന് 70 രൂപയാണ്. ചിപ്പിക്കൂണാണ് ഇതിന്റെ പേര്. 70 രൂപക്ക് ഇവിടെ അടുത്ത വീട്ടിൽ നിന്ന് ഒരാളടുത്ത് നിന്ന് വാങ്ങിയതാണ്. അപ്പം ഞാൻ ഇത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു കൂണ് കൊടുക്കുന്നുണ്ട്. 70 രൂപക്ക് വാങ്ങിയ സാധനം വിൽക്കണത് ഞാൻ 80 രൂപക്കാണ്. ആ പാക്കറ്റുമേ 70 രൂപയാണ് എഴുതിയത്. പക്ഷെ എനിക്ക് എന്തെങ്കിലും കിട്ടണ്ടേ, അത് എഴുതിയിട്ട് ഞാൻ 80 രൂപക്ക് കൊടുക്കാമെന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. ഇല്ലതങ്ങോട്ട് സത്യസന്ധമായിട്ട് പറയാമെന്ന് വിചാരിച്ചാണ് ഞാൻ വന്നത്. നിങ്ങൾക്ക് 80 രൂപക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. താഴെ കാണുന്ന ഒരു നമ്പറിലാണ് ഓർഡർ ചെയ്തോളി. ഞാൻ മുകളിലൊക്കെ നമ്പർ കൊടുക്കാം, നമ്പറിൽ ഓർഡർ ചെയ്തോളി. കാരണം കുടുംബക്കാർ, ഫാമിലിയിലുള്ള ആൾക്കാർ, അടുത്ത വീട്ടുകാർ, ഓൽക്കൊക്കെയാണ് ഞാൻ അത് കൊടുക്കാൻ താല്പര്യപ്പെടുന്നത്. അല്ലാത്തവർക്കൊന്നും ഇപ്പോൾ ഇത് 70 രൂപേൻ്റെ സാധനം 80 രൂപക്ക് വാങ്ങിയത് കൊടുക്കാന്ന് പറഞ്ഞാൽ ഒക്കൂലല്ലോ. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഉള്ളത് സത്യസന്ധമായിട്ട് പറയാം. കാരണം പാക്കറ്റുമേ 80 എഴുതിക്കാണ് ഞാനിത്, പാക്കറ്റുമേ 70 എഴുതിക്കാണ് ഞാനെങ്ങനെ 80-ന് കൊടുക്കണമെന്ന് നിങ്ങൾ പറയില്ല. അപ്പം നിങ്ങൾ പറയാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു മുൻകൂർ ജാമ്യം എടുത്താണെന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും. ഇന്നൊരു അൺബോക്സിങ് വീഡിയോ അല്ല, ഏതായാലും അടിപൊളി കൂണാണ് ഇന്ന് ഞാൻ തയ്യാറാക്കാൻ വന്ന. എല്ലാവരും വന്ന് കണ്ടോളി, ഉണ്ടാക്കിക്കോളി. അടിപൊളി ഐറ്റാണ്. ചിലപ്പോൾ എന്റെ ഒച്ച അങ്ങോട്ട് പോകും. ഒച്ച പോയാൽ ഞാൻ വീഡിയോ സ്ലോയിൽ അങ്ങനെ പോകും കേട്ടോ. കാരണം വീഡിയോ ഇടാൻ പിന്നെ ഓഡിയോ എനിക്ക് ഒച്ച ഉണ്ടാകില്ല. അപ്പം എനിക്ക് ഒച്ച ഉണ്ട്, ഉള്ള ഒച്ചയ്ക്ക് ഞാൻ ഒച്ച ഇടാന്നാണ് തീരുമാനിച്ചിരിക്കണത്. ഇതിന്റെ മേലൊരു തൊലി ഉണ്ടാവുന്ന കാരൊക്കെ പറഞ്ഞു കണ്ട് നമ്മൾ കേട്ടിക്കണേ. എനിക്കാണെങ്കിൽ അതിന്റെ തൊലിയൊന്നും കിട്ടണില്ല. ഞാൻ പണ്ടുള്ള ആൾക്കാരൊക്കെ കാണാം അതിന്റെ മേലെ ഇങ്ങനെ നുള്ളി വലിച്ചണേ. എന്തത്താ ഓല് നുള്ളി വലിച്ചണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഇനി ഓലെന്താ നേരം പോകാൻ വേണ്ടി നുള്ളി വലിച്ചാണോ എനിക്കറിയില്ല. ഏതായാലും ഞാൻ നുള്ളി വലിച്ചാൽ കിട്ടാത്ത സ്ഥിതിക്ക് കുറേ കത്രിക കൊണ്ട് വെട്ടിയെടുക്കുന്നുണ്ട്. അതേപോലെ നുള്ളി പിച്ചിയാണ് ഞാൻ ചെയ്യുന്നത്. ഞാൻ പിച്ചി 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 എടുക്കുകയാണ് ചെയ്യണത്. അപ്പം അത്രയേ ഉള്ളൂ. അപ്പം നമുക്ക് അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ പറഞ്ഞു തന്നില്ല. ഞാൻ അടിപൊളി കറി ഉണ്ടാക്കലാ പറഞ്ഞു തരുന്നത്. ഓഡിയോ ഇടുന്നിടയിൽ എന്റെ ഒരു മനസ്സ്, എന്റെ ഒരു ചിന്ത അങ്ങനെ പോയിട്ടോ. കാരണം ഞാൻ 70 രൂപക്ക് വാങ്ങിയ സാധനം 80 രൂപക്ക് കൊടുത്താലും എനിക്കൊക്കൂല. ഇതെന്ത് ചെയ്യണം? ഇത് നാട്ടുകാരോടും വീട്ടുകാരോടൊക്കെ വിളിച്ചെറിഞ്ഞ് പറഞ്ഞറിയിച്ച് ഇതിന്റെ 4 കോളും ചെയ്യുമ്പോൾ തന്നെ എന്റെ ടൈം അങ്ങോട്ട് സെറ്റാവും. അതോടിപ്പോൾ കച്ചവടം ചെയ്യാനൊന്നും ഞാൻ നിൽക്കണില്ല തീരുമാനിച്ചിരിക്കണേ. ഏതെങ്കിലും ആദ്യം പറഞ്ഞ ഓഡിയോക്ക് ഞാൻ അത്ര നിർബന്ധക്കാരുണ്ടെന്നുണ്ടെങ്കിൽ വന്ന് വാങ്ങിപ്പോയിക്കോളി. പറഞ്ഞില്ലേ, ഞാൻ അങ്ങനെ 10 രൂപ ഈടാക്കും, അല്ലാതെന്താ. അപ്പം ഞാൻ കൂണിന്റെ അടിപൊളി ഒരു ഐറ്റം തയ്യാറാക്കാന്നാണ് നിങ്ങളോട് പറഞ്ഞത്. അതിനാ നമ്മൾ വന്നിക്കണ, അല്ല അവിടെ കച്ചവടം ചെയ്യാനല്ലല്ലോ. അപ്പം ഞാൻ കൂണ് കേകി വൃത്തിയാക്കി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ ഉള്ളിയൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുമ്പോൾ അതിലേറെ ടേസ്റ്റാണ്. ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ പറയണ്ട, അതിലേറെ ടേസ്റ്റാണ്. 2 തക്കാളിയും കൂടി ചേർത്താൽ പറയണ്ട. കൂണിൽ ഒഴിച്ചു കൂടാൻ പറ്റാത്ത ഒന്നാണ് തക്കാളി. കുറച്ച് പച്ചവെള്ളം വാർന്നുകൊണ്ട് കുക്കറിനെ അങ്ങോട്ട് കൂക്കിച്ചെടുക്കാം.
കുക്കറിനെ കൂക്കിച്ചെടുക്കാൻ പ്രിയപ്പെട്ടവരെ, കൂണ് പെട്ടെന്ന് തയ്യാറാക്കാനാ വന്ന് ഒന്ന് ഇളക്കി യോജിപ്പിക്കണ്ടേ. പിന്നെന്താ, എല്ലാവരും വർത്താനങ്ങളിട്ട് വീഡിയോ കാണാറില്ലേ, ലൈക്ക് അടിക്കാറില്ലേ, കമന്റ് ഇടാറില്ലേ, ഷെയർ ചെയ്യാറില്ലേ, സബ്സ്ക്രൈബ് ചെയ്യാറില്ലേ? സബ്സ്ക്രൈബും ഷെയറൊക്കെ ചെയ്ത് നിന്നിട്ട് കാര്യമില്ല, നമുക്ക് ചോറ് വെക്കണം. ഏതായാലും നിങ്ങൾ ഒരെണ്ണം അരി ഇടാൻ തുടങ്ങിയപ്പോഴൊക്കെ കുക്കർ കൂക്കലോട് കൂക്കലേ. ഒന്നോ രണ്ടോ കൂക്കി കഴിഞ്ഞാൽ നമുക്ക് ഓഫാക്കി എടുക്കാം. കുക്കറിൽ എങ്ങനെ ചോറ് വെക്കണം എന്നുള്ള വീഡിയോ ആണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. 2 കപ്പ് അരിയാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു 4-5 കപ്പ് വെള്ളം ഒഴിച്ച് കണ്ട് കുക്കർ അങ്ങോട്ട് കയറ്റി അരി കഴുകണം. കഴുകി കഴിഞ്ഞാൽ കുക്കറിൽ വെച്ച ചോറ് നല്ല മിനിസത്തിലാണ് വെന്തിട്ട. ചോറ് വെക്കലൊക്കെ അവിടെ നിൽക്കട്ടെ, കുക്കർ അങ്ങോട്ട് കൂക്കട്ടെ. കുക്കർ കൂക്കണതിന് മുമ്പ് നമുക്ക് മീൻ കൊണ്ടുവരണല്ലോ. മീൻ ഹൈ, ഞാനിപ്പോൾ ഈ കൂണും വേണ്ട അവസാനിപ്പിച്ചാന്ന് കരുതിയതാ, നടക്കൂല പ്രിയപ്പെട്ടവരെ. നമ്മളെ വീട്ടിലോ ആണുങ്ങൾ ഇങ്ങനെ ഓരോന്ന് കൊണ്ടുവരാൻ നിന്നാൽ നമ്മൾ മുടക്കിയാൽ പിന്നെ തീരെ കിട്ടൂല എന്ന് വിചാരിച്ച് മുണ്ടാതൊക്കെയാണ്. ഏതായാലും കിട്ടിയ മീനിനെ നമുക്ക് നന്നാക്കാം. നമുക്കിന്ന് കൂണ് മാത്രം ഉണ്ടാക്കിയാൽ മതി, എന്നാലും സാരല്ല, നമുക്കിത് ഉണ്ടാക്കാം. എനിക്ക് വലിയ താല്പര്യമില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇത് തിന്നാൻ കുട്ടികളുണ്ടാവും, മക്കളുണ്ടാവും, എല്ലാവരും ഉണ്ടാവും. നന്നാക്കാൻ ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. അത് വിചാരിച്ചിട്ടാണ് എനിക്കിഷ്ടമല്ലാത്തത്. കൂണ് തന്നെ നല്ലൊരു റെസിപ്പിയാണല്ലോ. കൂണുണ്ടാവുമ്പോൾ എന്തിനാ മീൻ ഫ്രിഡ്ജ് കയറ്റി വെച്ച് കഴിഞ്ഞാൽ അതിലേറെ ചീത്തയേക്കാരം, ചീത്തുള്ളാനാകൂല എന്ന് വിചാരിച്ചത് നന്നാക്കിയാണ്ട് മസാലയൊക്കെ ചേർത്ത് പൊരിച്ചങ്ങോട്ട് എടുക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ടേ രാവിലെ തന്നെ ഒരു വീഡിയോ പിടിച്ചാന്ന് ഞങ്ങളോട് പറഞ്ഞില്ലേ, ഞാൻ ഏതുകൊണ്ടാണ് പാത്രം കഴുകലെന്ന് ചോദിച്ചാൽ ഞാൻ വിമ്മിന്റെ കട്ട അല്ലെങ്കിൽ എക്സോന്റെ കട്ട, ഇങ്ങനത്തെ കട്ടയോടാണ് എനിക്ക് താല്പര്യം. അതുകൊണ്ട് അതാണ് ഞാൻ എടുക്കാറുള്ളത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ കൂണ് എടുത്തിന് ആ പാത്രത്തേക്ക് എക്സോന്റെ ഇതിൽ കുറച്ച് വെള്ളം കയറിന് അതങ്ങോട്ട് എടുക്കാമെന്ന് കരുതി. എക്സോന്റെ ഡിഷ് വാഷ് പൗഡർ നിങ്ങൾ കണ്ടിട്ടില്ലേ? വാഷ് പൗഡർ പറഞ്ഞാൽ പാത്രം കഴുകണ പൗഡർ എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ആ പൗഡറാണിത്. അത് ഒന്ന് ചേർത്ത് കൊടുത്താൽ നല്ലോണം ലെങ്കി മറയൂട്ടോ പാത്രം. എല്ലാവരും വാങ്ങിക്കോളി. സബീനപ്പൊടി വാങ്ങണ പോലെയാണ് എക്സോന്റെ ഡിഷ് പൗഡർ വാങ്ങിയാൽ പാത്രം കഴുകണ പൗഡർ വാങ്ങാൻ കിട്ടും. 1 കിലോക്ക് വെറും 30 രൂപയുള്ളൂ. എത്രങ്ങാനും പൗഡർ ഉണ്ടാവും എന്നറിയോ? എന്നാൽ നല്ലോണം ഉരച്ചാൽ നല്ലോണം വെട്ടി തിളങ്ങും ചെയ്യും. പിന്നെ പോരാത്തതിന് നല്ല പതയും ഉണ്ട്, നല്ലൊരു മണവും ഉണ്ട്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടപ്പോൾ ഞാൻ വിചാരിച്ചു അത് മറ്റുള്ളവരിലേക്ക് പറഞ്ഞു കൊടുക്കാമല്ലോ, നമുക്കൊരറിവ് കിട്ടുമ്പോൾ അത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഞാനിവിടെ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് ഞാനിവിടെ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് ഈ പാത്രം ഇങ്ങനെ ലങ്കി മറയുന്നത് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അപ്പോൾ എന്താ വർത്താനം? പാത്രം കഴുകാനൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണോ എന്ന് എനിക്കറിയില്ല. എനിക്ക് പാത്രം കഴുകൽ കാണാൻ ഇഷ്ടമാണ്, കഴുകാൻ ഇഷ്ടമല്ല. അതാണ് എന്റെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞത്. പാത്രം കഴുകുമ്പോൾ ഇങ്ങനെ കാണുമ്പോൾ എന്തൊരു ചൊറുക്കില്ല, എനിക്കത്ര വലിയ സുഖിക്കണില്ല. ഏതായാലും നമ്മൾ തന്നെ കഴുകണമല്ലോ, വേറെ ആരും വന്ന് കഴുകൂലല്ലോ നമ്മളെ പാത്രം. അതുകൊണ്ട് എന്താ പറയുക, ഞാൻ 7 മണിക്ക് കുട്ടികളൊക്കെ മദ്രസയിലേക്ക് പോകും. മദ്രസയിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പാത്രം കഴുകണം. ചില സമയത്ത് എനിക്ക് മടിയായിരിക്കും. ചില സമയത്ത് ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കിയിട്ട് ഒന്നായിട്ട് അങ്ങോട്ട് മോറാന്ന് വിചാരിച്ചു. അങ്ങനെ വിചാരിക്കും. ഇപ്പോൾ സമയം 8 മണിയൊക്കെ ആയിട്ടുള്ളൂ. ഏതായാലും 8 മണിയുടെ മുമ്പാണ് ഞാൻ ഈ കൂൺകറിയും ചോറ് വെക്കലൊക്കെ ഉണ്ടാക്കണത്. രാവിലെ 8 മണിട്ടോ, അല്ലാതെ രാത്രി 8 മണിയല്ല. രാവിലെ 8 മണിക്കാണ് ഈ വീഡിയോ എടുക്കുന്നത്. ഈ ഒരു വീഡിയോ കണ്ടോ, പാത്രം ലങ്കി പറയുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നില്ലേ? അതുകൊണ്ട് തീർച്ചയായിട്ടും എല്ലാവരും എക്സോന്റെ കട്ട വാങ്ങുക. ഇതുപോലുള്ള പാത്രം എല്ലാ പാത്രവും നമുക്ക് മോരിയെടുക്കാവുന്നതാണ്. അപ്പോൾ പാത്രം കഴുകുന്ന വീഡിയോ ഇവിടെ വൈൻഡപ്പ് ആക്കിയാലോ.
പാത്രം കഴുകൽ തീർന്നിട്ടുള്ള അപ്പോഴൊക്കെ അടുത്ത ജോലി മീൻ നന്നാക്കൽ. നമ്മൾ വെറുതെ അവിടെയും ഇവിടെയും പോയി നോക്കിയിരുന്നാൽ നമ്മളെ ടൈം മുഴുവൻ വേസ്റ്റ് ആവും. അതുകൊണ്ടാണ് ഈ രാവിലെ 8 മണീൻ്റെ ഉള്ളിൽ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ജോലി തീർക്കുകയാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് ജോലി തീരും, അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് ജോലി തീരൂല എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അപ്പോൾ മീനിൻ്റെ ചെളുക്ക നമ്മൾ ഇങ്ങനെ ഇങ്ങനെ കളഞ്ഞെടുക്കുകയാണെങ്കിൽ വളരെ സുഖമാണ് കേട്ടോ. ഒന്നിച്ചാണ് ചെളുക്ക കളഞ്ഞെടുക്കുക. പിന്നെ ലാസ്റ്റ് തലയും വാലും വെട്ടിയിട്ട് എന്ത് ചെയ്യുക, അതിൻ്റെ ഉള്ളിലെ വേസ്റ്റ് ഒഴിവാക്കിയിട്ട് അങ്ങോട്ട് ചട്ടിയിലിട്ട് പൊരിച്ചാനായിട്ടുള്ള മസാലയൊക്കെ ചേർത്തിട്ട് പൊരിക്കാം. അതാ പറഞ്ഞു വേണം, ആരാണ് ഈ ചെളുക്ക കണ്ടുപിടിച്ചാലൊക്കെ കണ്ടുപിടിച്ചാവാ മനുഷ്യനെ മെനക്കെടുത്താൻ വേണ്ടിയിട്ട് ഓരോരുത്തർ ഓരോന്നാണ് ഇങ്ങോട്ട് കണ്ടുപിടിക്കും. അത് കണ്ടുപിടിച്ചാൽ പിന്നെ നമ്മളിങ്ങനെ ചെയ്യണം. ഒരാളെന്താ ചെയ്യണം, അതൊക്കെ നമ്മളും ചെയ്യണം. ഇത് ചെളുക്കകളെ ഒന്നില്ലെങ്കിൽ ആലോചിച്ചാണെങ്കിൽ നമ്മൾ മീനെന്നെ കഴിക്കൂല, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ജന്തുവിനെ എന്താ പറയുക, ഒരു ജന്തുവിനെ തന്നെയല്ലേ നമ്മൾ കഴിക്കണത്. നമുക്ക് വലിയ അർപ്പും ചടുപ്പൊക്കെയാണ് പല്ലി കൂറ പാറ്റയൊക്കെ കഴിക്കാൻ. അതുപോലെ തന്നെ ഒരു സാധനം തന്നെയല്ലത് മീനാണ് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. മീനാണ് പറഞ്ഞിട്ട് എന്താ കാര്യം? ഇതും ഒരു ജന്തുവല്ലേ, ഒരു ജീവിയാണ്. ജീവനുള്ള ജീവി എന്താ പറയുക, മരിച്ചതാണ്. എന്നാലും നമ്മളത് കഴിക്കണ്ടല്ലോ. അതാണ് നമുക്ക് കൊതുകിനെ, പാറ്റനെ, കൂറനെ, പല്ലിനെ ഒക്കെ നമുക്ക് അറപ്പാണ്. ഇതുപോലത്തെ സാധനങ്ങളൊന്നും നമുക്കൊരു അറപ്പില്ല. പോത്തിനെ, ചിക്കന്, മട്ടന് ഒക്കെ നമ്മളകത്താക്കും. നമുക്ക് ചെറിയ ചെറിയ ജീവികൾ അറപ്പാണെന്നാണ് പറഞ്ഞു വേണത്. അതെല്ലാവരും പൊതുവേ അങ്ങനെ തന്നെയാണ്. എനിക്ക് സൗണ്ട് പോകുന്നുണ്ട്, എന്നാലും ഞാൻ വീഡിയോ കൂടി കൊടുക്കാം. ഏതായാലും ഇതിൻ്റെ വേസ്റ്റൊക്കെ ഒഴിവാക്കിയിട്ട് ഞാൻ നന്നാക്കാനൊരു പാത്രം കൂടി എടുക്കുക. അതിനുള്ള പഠിച്ചോനെ ഞാൻ നന്നാക്കണത്. എൻ്റെ ഒരു കഴിവ് നോക്കൂ പ്രിയപ്പെട്ടവരെ, കഴിവ് നോക്കൂ. ഞാൻ അപ്പുറത്തെ കയ്യിൽ വെച്ച് ഒതുക്കി വെച്ചിരിക്കുന്നു. പാത്രം എടുക്കാൻ മടിച്ചിട്ടാണല്ലോ ഈ ചെയ്യുന്നത്. പാത്രം എടുത്ത് കൊണ്ടുവരാൻ മടിച്ചിട്ട് ഏതെങ്കിലും കൈ നിറയുമ്പോൾ ഞാൻ പാത്രം എടുക്കാൻ ഓടുന്നതാണെന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഏതെങ്കിലും പാത്രമൊക്കെ എടുത്ത് വന്ന് നന്നാക്കലും കഴിഞ്ഞു റെഡിയായി. ഇപ്പോഴാണ് ഒരു സമാധാനം കിട്ടിയത്. ശ്വാസം നേരെ വീണതെന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. കുക്കർ ഒരു കൂക്ക് കൂക്കിട്ടോ, ഒരു കൂക്ക് കൂക്കി അതിൻ്റെ മേലെ ഉടനെ തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നാലാണ് കുക്കറിൽ വെച്ച ചോറ് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ, അടിപൊളി ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. കുക്കറിൽ വെച്ച ചോറ് അടിപൊളി ടേസ്റ്റാണ്. ഇതുപോലെ നമ്മൾ തുറന്ന് നോക്കുക. തുറന്ന് നോക്കുന്ന സമയത്ത് വെന്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക? നമ്മൾ അടച്ച് വെക്കുക. അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കിയാൽ മതി. ഇപ്പം എൻ്റെ കറക്റ്റ് വെന്തിട്ടുണ്ട്. ഏതായാലും വെന്ത സ്ഥിതിക്ക് ഞാൻ ഊറ്റിയെടുക്കുകയാണ്. ഈ കഞ്ഞിവെള്ളം കാണുമ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കണില്ലേ? നല്ല തെളി കഞ്ഞിവെള്ളം, നല്ല സൂപ്പർ കഞ്ഞിവെള്ളം, പച്ചവെള്ളം പാരാതെ ഊറ്റിയെടുത്തതുകൊണ്ട് ഈ ചോറ് എത്ര നേരം കേടാവാതെ നിൽക്കും. പച്ചവെള്ളം പാരുമ്പോഴാണ് ചോറ് കേടാവുന്നതും ചോറിന് ടേസ്റ്റ് കുറയുന്നതും കുക്കറിലെ ചോറ് എരപ്പാകുന്നതും. എരപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? അർത്ഥം എന്ന് ചോദിച്ചാൽ ചോറ് കേടാവുന്നതെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഏതായാലും നല്ല ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. മിനിറ്റുകൾക്കുള്ളിൽ നിന്ന് തന്നെ നമുക്കിത് കുക്കറിലേക്ക് മാറ്റാം. എന്തിനാണ് പ്രിയപ്പെട്ടവരെ ഞാനിവിടെ കുക്കറിലേക്ക് മാറ്റുന്നത്? കുക്കറിലേക്ക് മാറ്റുമ്പോൾ രണ്ടുണ്ട് കാര്യം. കാരണം കുക്കർ എന്ന് പറഞ്ഞാൽ ഏതായാലും കഴുകാനാണ്. കഴുകാനായ കുക്കറിനെ നമ്മൾ കഴുകിയെടുക്കാതെ പെട്ടെന്ന് തന്നെ തീക്കാണ് കൊട്ടി കൊടുത്താൽ ഇത് ചൂടോടുകൂടി കുറേ നേരം നിൽക്കും. കുക്കർ എന്ന് പറഞ്ഞാൽ ഒരു പ്രഷറല്ലേ, പ്രഷർ കുക്കർ എന്നല്ലേ ഇതിൻ്റെ പേര്. അപ്പോൾ ഇതിൽ കുറേ നേരം ചൂടോടുകൂടി നിൽക്കും. കുക്കർ ഓൾറെഡി ചൂടാണ്, പിന്നെ ചോറ് ചൂടാണ്, കയ്യിൽ ചൂടാണ്, കുക്കറിൻ്റെ മൂടി ചൂടാണ്. കുക്കറിൻ്റെ ആവി പൊന്തിക്കുമ്പോൾ ഇതുപോലൊരു സൗണ്ടും കേൾക്കാൻ പറ്റും. അപ്പോൾ സൗണ്ടൊക്കെ റെഡി ആയി കണ്ട് അവിടെ മാറ്റി വെച്ചോളൂ. 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ഈ കൂൺകറി കൂട്ടി ചോറ് കഴിച്ചാൽ അതാണ്.
അങ്ങനെ നമ്മുടെ കൂൺ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. തക്കാളിന്റെ മേലത്തെ തൊലി ക്യാൻസറിന് കാരണമാണ്. അതുകൊണ്ട് ആരും ഇത് കഴിക്കരുത്, കഴിക്കരുത്, കഴിക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അപ്പോൾ തക്കാളിന്റെ തൊലി മേലിൽ നിന്ന് കീച്ച് ഒഴിവാക്കുന്നുണ്ട്. ഇനി അടുത്ത പരിപാടി എന്താ വെച്ചാൽ അത് കുത്തി അങ്ങോട്ട് ഉടച്ചിട്ട് നമുക്ക് ഈ കറി ഒന്ന് വറ്റിച്ചണം. വറ്റിച്ചെന്ന് പറഞ്ഞാൽ താളിക്കണം. താളിച്ചെടുക്കുമ്പോഴാണ് കൂണുകറിക്കൊരു പ്രത്യേക ടേസ്റ്റ്. ചട്ടിക്ക് തീ കൊടുത്തിട്ടുണ്ട് പ്രിയപ്പെട്ടവരെ. ഇതുപോലെ ഒരു ചട്ടിയാകുമ്പോൾ എളുപ്പത്തിൽ കാണാൻ സാധിക്കും. ഇത് ഈ ചട്ടിക്കുള്ളിൽ എന്താ ഒരു കറുപ്പ് നിറം എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഞാൻ രണ്ട് മൂന്നാല് എഗ്ഗ് പുഴുങ്ങാൻ വെച്ചിട്ട് മറന്ന് അരമണിക്കൂറോളം മുക്കാൽ മണിക്കൂറോളം എഗ്ഗ് പുഴുങ്ങിയിട്ട് തീ കടന്ന് പൊട്ടിത്തെറിച്ചതാണ്. ഞാനാണ് ചെന്നപ്പം അടുക്കളയിൽ നിന്നൊരു സൗണ്ട് കേട്ട് ഓടിയാണ് ചെന്നപ്പോൾ എഗ്ഗ് മുഴുവനും നിലത്തെടുക്കുന്നുണ്ട്, പൊട്ടിത്തെറിച്ചിരിക്കുക. പുഴുങ്ങാൻ വെച്ച എഗ്ഗ് പൊട്ടിത്തെറിക്കണ ഞാൻ എന്റെ ജീവിതത്തിൽ അന്ന് ആദ്യമായിട്ട് കാണുകയാണ്. മൂന്നാല് എഗ്ഗ് പൊട്ടിത്തെറിച്ചൊക്കെ നിലത്തെടുക്കുന്നുണ്ട്. ഏതായാലും നമുക്ക് നാട്ടു വർത്താനം പറഞ്ഞിട്ട് കാര്യമില്ല. അടുത്ത പരിപാടി എന്താ വെച്ചാൽ നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കണം. എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഇതിലേക്കുള്ള ഇൻഗ്രീഡിയൻസുകൾ ചേർത്ത് കൊടുക്കണം. നമ്മൾ തയ്യാറാക്കി എടുക്കാൻ പോകുന്നത് കൂൺ കറിയാണ്. കൂൺ കറി അടിപൊളിയായിട്ട് വെക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പില, പച്ചമുളക് ഒക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ല അടിപൊളി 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 കൂൺ കറി ഉണ്ടാക്കാനാണ് വന്നത്. കൂണെന്ന് കേൾക്കുമ്പോൾ തന്നെ എന്തോ ഒരു ടേസ്റ്റ് അല്ലേ? ആ കറി കഴിച്ച ഫലമാണ് കൂണെന്ന് പറഞ്ഞാൽ തന്നെ. അതുകൊണ്ടൊരു കൂണെന്ന് 10 പ്രാവശ്യം പറയൂ പറയൂ. എന്താ പറയേണ്ടത്, എനിക്ക് വാക്കുകൾ കിട്ടില്ല. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കറിയാണ് കൂൺ കറി. എല്ലാവരും വാങ്ങിയിട്ട് കഴിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്തിട്ട് കഴിക്കുക. എന്താ പറയേണ്ടത്, എനിക്ക് വാക്കുകളില്ല. നല്ല അടിപൊളി ഒരു ഐറ്റമാണ് കൂണ് മഷ്റൂം. എല്ലാവരും വാങ്ങിയിട്ട് കഴിക്കുക. അതിനെ കൂടുതൽ പറയാനുള്ളത്. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുത്തു. പച്ചക്ക് നുള്ളിപ്പിച്ചിട്ട് കൊടുത്താലും മതി. ഞാനിത് വെറുതെ എണ്ണയ്ക്കിട്ട് ചൂടാക്കി എടുത്തിട്ടുള്ളതാണ് ചെയ്തിട്ടുള്ളത്. എക്സാം ടൈം ആയതുകൊണ്ട് തന്നെ സൈലത്തിന്റെ ക്ലാസ് കേൾക്കും. എന്താ പറയുക, സൈലത്തിന്റെ ക്ലാസ് കേട്ടാൽ അതിലിങ്ങനെ ഓരോരോ ആകാംക്ഷയോടെ സംസാരിക്കണ കേട്ട് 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 അതുപോലെ സംസാരിക്കാനപ്പോൾ എനിക്ക് തോന്നണേ. കാരണം കുട്ടികളല്ല തള്ളാരേക്കാരം എന്റെ വീഡിയോ കാണുന്നതിലും ഒരു ഇൻട്രസ്റ്റിങ്ങിൽ സംസാരിക്കണം, എനിക്കൊരു ഇൻട്രസ്റ്റ് തോന്നുന്നുണ്ട്. അതുപോലെ സംസാരിക്കാമെന്ന് വിചാരിച്ചു വന്നതാണ്. ഈ വീഡിയോക്ക് പല തെറ്റുകുറ്റങ്ങളും നിങ്ങൾക്ക് കാണാൻ സാധിച്ചിരിക്കാം. പക്ഷേ എനിക്ക് തെറ്റായിട്ട് തോന്നുന്നില്ല. ഞാൻ കറക്റ്റ് കറക്റ്റ് പറഞ്ഞുതരാണ്. മഞ്ഞളിട്ടു, കുറച്ച് മല്ലിപ്പൊടി ഇട്ടു, പച്ചമുളക് ഇട്ടു, കറിവേപ്പിലിട്ടു, എല്ലാ മസാലപ്പൊടികളും ഇട്ട് കഴിഞ്ഞാൽ അവസാനമായിട്ട് ചേർത്ത് കൊടുക്കണം നമ്മുടെ കൂൺ. കൂൺ നന്നായിട്ട് വെന്തുടച്ചെടുത്തിട്ടുള്ള കൂൺ ഇവിടെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. മഞ്ഞൾ ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. കറിവേപ്പില ചേർത്തെടുക്കുമ്പം എന്താ പറയുക, പച്ചമുളക് ചേർത്തെടുക്കുമ്പോൾ ഒരു നല്ല ടേസ്റ്റാണ്. കൂൺ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു 5 മിനിറ്റ് കൂൺ കറി ഒന്ന് തുള്ളി കളിക്കട്ടെ, തുള്ളി കളിക്കട്ടെ. അപ്പോഴേക്ക് കൂണ് തിന്ന് തുള്ളി ചാടുമ്പോഴാണ് കൂൺ കറി റെഡിയാവുക പറഞ്ഞു വേണത്. കൂൺ കറി റെഡിയായി കൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ വീഡിയോക്ക് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്ത്, സപ്പോർട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് അറിയിക്കണം. അല്ലാതെ നിങ്ങൾ അല്ലാത്ത അല്ലറ ചില്ലറ വ്ളോഗിന്റെ പിന്നാലെ പോകാതെ എന്താ പറയുക, സാധാ നോർമൽ കുക്കിംഗ്, ചിലവ് കുറഞ്ഞ കുക്കിങ്ങിന്റെ വീഡിയോ ചാനൽ കണ്ടിട്ട് എല്ലാവരുടെ കുക്കിംഗ് ചാനലും പോയി സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് അടിച്ച് പ്രിയപ്പെട്ടവരെ നിങ്ങൾ നിങ്ങളുടെ വീട്ടുകാർക്ക് നല്ലൊരു ഫുഡ് ഉണ്ടാക്കി കൊടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതുപോലെയുള്ള കൂൺ ഐറ്റംസുകൾ, അതുപോലെ എന്താ പറയേണ്ടതെന്ന് എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല. അത്രക്കും രുചികരമായ ഒരു ഐറ്റമാണ് കൂൺ റെസിപ്പി എന്ന് പറഞ്ഞാൽ. കുറച്ച് മല്ലിപ്പൊടിയൊക്കെ ആകാമായിരുന്നില്ലേ? കുറച്ച് മല്ലിപ്പൊടി കുറഞ്ഞോന്ന് എനിക്കൊരു സംശയം.
ഏതായാലും 150 ഉപ്പുണ്ടോ മുളകുണ്ടോ നോക്കി നോക്കി ഇതിപ്പോൾ തീരുമോ? തീരൂല. ഇതെല്ലാം കൂണ് കഴിക്കുമ്പോൾ എന്തോരം ടേസ്റ്റാണ്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒന്നാണ് തക്കാളി ചേർത്ത് കൂൺ കഴിച്ചാൽ നല്ല ടേസ്റ്റാണ്, നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഞാനിതിക്ക് അവസാനമായിട്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അവസാനമായിട്ട് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കൂൺ കറി എന്ന് കോരിയെടുത്തിട്ട് നമ്മൾ പാത്രത്തിലേക്ക് ഒഴിച്ചെടുക്കാം. ആഹാ, കൂൺകറി തുള്ളി കളിക്കുമ്പോൾ എന്തൊരു സമാധാനമാണ് മനസ്സിന് കിട്ടണത്, നല്ലൊരു ആശ്വാസം. ഇനിയിപ്പോൾ ഉണ്ടാക്കാത്തവർക്ക് ഉണ്ടാക്കിയ ഫലമായിരിക്കും എൻ്റെ വീഡിയോ കണ്ടിട്ട് ഈ ഒരു തിളക്കണ സൗണ്ട് കേട്ടാൽ മതിയെന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഉണ്ടാക്കാത്തവർ തീർച്ചയായിട്ടും കടയിൽ പോകുമ്പോൾ വാങ്ങി നോക്കുക. സൂപ്പർ മാർക്കറ്റിലൊക്കെ ഉണ്ടാവാൻ സാധ്യത ഉണ്ട്. സൂപ്പർ മാർക്കറ്റിൽ എന്നാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ എല്ലായിടത്തൊന്നും ഉണ്ടാവില്ല, എന്തായാലും വാങ്ങിക്കോളി എന്നാണ് പറഞ്ഞു വരുന്നത്. പച്ച വെളിച്ചെണ്ണ അവസാനമായിട്ട് ഇട്ട് കൊടുക്കുക, ഒഴിച്ചു കൊടുക്കുക. പച്ചമുളക് അവസാനമായിട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഓഫാക്കി എടുക്കുക. കഴിഞ്ഞു. കൂൺകറിയൊക്കെ റെഡി ആവട്ടെ. അപ്പോഴേക്കും മീനിന് മസാല ഇടണ്ടേ? മീനിന് മസാല ഇടാതെ എങ്ങോട്ട് പോകാനേ നമ്മളിത് മസാല ഇടണം. കുഞ്ഞു കുഞ്ഞു മീനുകളാണ്. എളുപ്പത്തിൽ എങ്ങനെ മീനിൽ മസാല ഇടാന്നുള്ള വീഡിയോയിലേക്ക് സ്വാഗതം. കുഞ്ഞു മത്തി, ചെറിയ കുഞ്ഞു മീനാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. വേഗം മുളക് പൊടി വാരി ഇങ്ങോട്ട് വെതറിക്കോളി. വെതറുക എളുപ്പത്തിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ എല്ലായിടത്തും കൂടി വെതറുന്നത്. മഞ്ഞൾ ആവശ്യത്തിന് വെതറി കൊടുക്കുക. പിന്നെ കറിവേപ്പില ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് നുള്ളി പിച്ചിട്ട് കൊടുക്കുക. പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇളക്കിയിട്ട് അങ്ങോട്ട് മറിച്ചാൽ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പാക്കുകയാണ്. ഇത്രയും നേരം എന്നോടൊപ്പം നിന്ന് വീഡിയോ കണ്ട് സഹകരിച്ച് ലൈക്ക് അടിച്ച് കമൻ്റ് ഇട്ട് ഷെയർ ചെയ്ത് കണ്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് വീഡിയോ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ എല്ലാവർക്കും നന്ദി തന്നെയാണ് രേഖപ്പെടുത്തുക. അല്ലെ ഇനി കൂടുതൽ ആളുകളിലേക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യൂ പ്രിയപ്പെട്ടവരെ. അതെങ്കിലും നിങ്ങൾ ചെയ്യുമോ? ഷെയർ ചെയ്യുക. കാരണം എന്താ വെച്ചാൽ കുക്കിങ്ങിൻ്റെ വീഡിയോ ആണ് ഇന്നത്തെ കാലത്ത് മുന്നേറി പോകേണ്ടത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ കുക്കിംഗ് എന്ന് പറഞ്ഞാൽ, ഫുഡ് കഴിക്കുക എന്ന് പറഞ്ഞാൽ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു എന്താ പറയുക, ഏറ്റവും വലിയ സംഭവമാണ്. ജീവിതത്തിലെ ഏറ്റവും ഒഴിച്ചുകൂടാൻ പറ്റാത്ത, ഒഴിവാക്കാൻ പറ്റാത്ത ഒരു സംഭവം എന്ന് പറഞ്ഞാൽ കുക്കിങ്ങിൻ്റെ വീഡിയോ ആണ്. ഫുഡ് കഴിക്കലാണ് നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്തൊരു വീഡിയോ എന്നുള്ളത്. അത് നിങ്ങൾ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് തീർച്ചയായിട്ടും എൻ്റെ വീഡിയോ ഒന്ന് ഒരു 100-200 ആളുകൾക്കിലേക്കെങ്കിലും ഷെയർ ചെയ്ത് വീഡിയോക്ക് സപ്പോർട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് അറിയിക്കുകയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. Okay, bye. അടുത്ത വീഡിയോയിൽ കാണാം. കുട്ടികൾ മദ്രസിട്ട് വരാനായിരിക്കണം. ഇവിടെ മീൻ പൊരിച്ച് ചട്ടിയിലിട്ട് ഇരുന്നാൽ പോരാ, അവരെ നോക്കണം. അവരെ നോക്കിയിട്ട് വേണം സ്കൂളിലേക്ക് പറഞ്ഞു വിടാനും. മദ്രസ 9 മണിക്ക് വിടും. വെളുത്തുള്ളി ഇടാൻ മറന്നിട്ടുണ്ട്. അതിന് രണ്ടില്ലി വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ട് വീഡിയോ അതിൻ്റെ പാക്കല്ലേ, അതിടാനാ പിന്നെ ശരിയാവത്തില്ല, ടേസ്റ്റ് ഉണ്ടാവില്ല മീനിന്. Okay, bye. അസ്സലാമു അലൈക്കും പറ. ഇജ്ജ് സലാം പറയണ്ടേ? ബിസ്ക്കറ്റ് കിട്ടിയോ മദ്രസന്ന്?
ബിസ്ക്കറ്റ് കിട്ടിയതല്ല, പപ്പ അടിച്ചത്.
കുറച്ചോനെ ഓറിയോ ആരാ വാങ്ങി തന്നേ? ആരാ വാങ്ങിയെന്നേ?
പപ്പ.
അമ്മീക്കോടാ.
അന്ന് കൊണ്ടുവന്നുണ്ട്.
മസാല ഇട്ട മീനിനെ നമ്മൾ പൊരിച്ചുകൊണ്ട് നിന്നാൽ നമ്മളെ ടൈം വേസ്റ്റ് ആവും. നമുക്ക് ചോറ് വിളമ്പിയെടുക്കാം. ചോറ് എങ്ങനെ ഉണ്ട് നിങ്ങൾക്ക് കാണണ്ടേ? കുക്കറിൽ വെച്ച ചോറാണ് പ്രിയപ്പെട്ട. വീഡിയോ ആദ്യം വൈൻഡപ്പ് ആക്കിയാണ്, രണ്ടാമത് വന്ന് വൈൻഡപ്പ് ആക്കിയതാണ്. തെറ്റുന്നുണ്ടല്ലേ? വൈൻഡപ്പ് ആക്കിയിട്ടും ആക്കിയിട്ടും തീർന്നില്ല പ്രിയപ്പെട്ടവർ. ആ ചോറ് വിളമ്പിയിട്ട് കഴിക്കണ ഒരു വീഡിയോ കാണണ്ടേ? വീഡിയോ കാണണം തീർച്ചയായിട്ടും. നിങ്ങൾ ഉണ്ടാക്കി നോക്കുക, ലൈക്ക് ചെയ്യുക, കമന്റ് ഇടുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ അറിഞ്ഞൊരു ബട്ടൺ നിൽക്കിയിട്ട് നിരന്തരം വീഡിയോ വന്നുകണോ കണ്ടുകണോ എന്ന് ചെക്ക് ചെയ്തിട്ട് അറിയിക്കാവുന്നതാണ്. വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് രേഖപ്പെടുത്തുക. നമ്മുടെ കൂൺ കറി ഒഴിച്ചിട്ട് നല്ലൊരു കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, ഇവിടം കൊണ്ടും തീരുന്നില്ല. ഇനി നമുക്ക് കൂണ് ഇനിയും വാങ്ങണം ഇൻഷാല്ല. ഈ കൂൺ കറി എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. ഈ വെള്ളിയാഴ്ച കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റം എന്ന് പറയാൻ പറ്റില്ല. ഇന്നലെ എടുത്ത വീഡിയോ ആണ്. ശനിയാഴ്ചയല്ല, ശനിയല്ല, ഇന്നലെയല്ല, മിഞ്ഞാന്ന് എടുത്ത വീഡിയോ ആണ്. എന്താ വ്യാഴാഴ്ചയല്ല, ബുധനാഴ്ച എടുത്ത വീഡിയോ ആണ്. ആ വീഡിയോ ഒക്കെയാണ് പ്രിയപ്പെട്ടവരെ ഇന്ന് ഞാൻ ഓഡിയോ കൊടുത്ത് വന്നിട്ടുള്ളത്, അല്ലാതെ ഇന്നെടുത്ത വീഡിയോ അല്ല കേട്ടോ. അപ്പോൾ കൂണ് അടിപൊളിയാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഓക്കെ, ബൈ, അടുത്ത വീഡിയോയിൽ കാണാം. ഇതിലേക്ക് ഇങ്ങനെ കണ്ണെടുക്കാതെ നോക്കി നിങ്ങൾ കൊതി വിടാൻ നിൽക്കല്ലേ കേട്ടോ. ഒരു ഉപകാരം ചെയ്തത് ഉപദ്രവമായി മാറരുത്. അപ്പോൾ ഓർമ്മപ്പെടുത്തുന്നു, ബിസ്മി ചൊല്ലിയിട്ടാണ് കഴിച്ചിട്ടുണ്ടല്ലോ, അടിപൊളി ടേസ്റ്റ്. ഇനിയും ഞാൻ കൂണ് വാങ്ങും, നല്ല അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ഇത്രയേ ഉള്ളൂ. അപ്പോൾ അവസാനമായിട്ട് ഒരു പ്രാവശ്യം കൂടി നന്ദി രേഖപ്പെടുത്താണ്. വീഡിയോ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ഇടുക, ഷെയർ ചെയ്യുക. പിന്നെ വീഡിയോ ഇനി എന്താ പറയുക, എന്നാൽ ഞാൻ വീഡിയോ ഇടുന്നത് അന്ന് വന്ന് കാണുക. ഓക്കെ, ബൈ, ഇൻഷാല്ലാ.